നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ തിരുവല്ലം എസ് എസ് സി മേറ്റ്സും വിഴിഞ്ഞം പയറുമൂട് എ ആൻഡ് സി പോർട്ട് ആശുപത്രിയും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാച്ചലൂർ ഹയർ സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിച്ച മെഗാ ക്യാമ്പിന്റെ ഉദ്ഘാടനം കൗൺസിലർ പനത്തുറ പി ബൈജു നിർവഹിച്ചു. കൗൺസിലർമാരായ വി സത്യവതി, വി പ്രമീള എന്നിവർ പങ്കെടുത്തു. A and C Port Hospital M D doctor Anoj Joseph mega ക്യാമ്പിന് നേതൃത്വം നൽകി. C P I M Thiruvallam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂങ്കുളം വാർഡിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. മന്ത്രി വി ശിവൻകുട്ടി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ വി പ്രമീള അധ്യക്ഷയായി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate P S Harikumar, Vandithadam Madhu, V Anoop, Kovalam area secretary S Ajith, area committee അംഗങ്ങളായ K G Sanalkumar, Karinkada Rajan, Thiruvallam east local committee secretary R Jayachandran, കവി ശിവാസ് വാഴമുട്ടം, സിനി കോമഡി ആർട്ടിസ്റ്റ് ശിവമുരളി തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു.